ഒരു പ്രധാനപ്പെട്ട വാർത്ത നമ്മുടെ മീഡിയകൾ, യൂട്യൂബ് ചാനലുകളടക്കം വാർത്തയാക്കുന്നില്ല. കാര്യം നമുക്കറിയാം, ചിലരുടെ താല്പ താല്പര്യങ്ങളെ എന്താ പറയുക വകവെച്ച് കൊടുത്തുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങളെ മുഴുവൻ എന്താ പറയുക കൊന്നൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. അങ്ങനെ തന്നെ പറയാം. മാഫിയയ്ക്ക് വേണ്ടിയിട്ട്, മരുന്ന് മാഫിയയ്ക്ക് വേണ്ടിയിട്ട്, പേപ്പട്ടി വിഷ മാഫിയയ്ക്ക് വേണ്ടിയിട്ട് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം ഒരു ഉത്തരവിട്ടു. ഇനി ഡൽഹിയിൽ ആ പരിസരത്ത് ഒരൊറ്റ പട്ടിയെ കണ്ടുകൂടാ, കാണാൻ പാടില്ല എന്നുള്ള, അവിടെ കാണാൻ പാടില്ല. കംപ്ലീറ്റ് എണ്ണത്തിനെ പിടിച്ചോളണം, എല്ലാത്തിനെയും പിടിച്ചോണ്ട് എങ്ങോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ടുവന്നിട്ടോളണം, തിന്നേ മുറിക്കേ എന്ത് വെച്ചാലും വേണ്ടില്ല, ഇവിടെ കാണാൻ പാടില്ല. ഇനി അങ്ങനെ പിടിക്കുന്നതിനെ ആരെങ്കിലും തടയോ പട്ടി സ്നേഹം കൊണ്ട് ചെല്ലുകയോ ചെയ്തു കഴിഞ്ഞാൽ പണിയാകുമെന്ന് ഒരു ഉത്തരവും കൊടുത്തിട്ടുണ്ട്, പണിയാകുമെന്നുള്ളത്. കാരണം പട്ടിയെക്കാരനെ ഇറങ്ങി നടക്കാൻ വയ്യാത്തൊരവസ്ഥ. തലസ്ഥാന നഗരിയിൽ പട്ടിയെക്കാരനെ ഇറങ്ങി നടക്കാൻ വയ്യ. ഡൽഹിയിലെ കാര്യമാണ് പറയുന്നത്. പക്ഷെ ഡൽഹിയിൽ മാത്രമാണോ നടക്കുന്നത്? ഇവിടെ നമ്മൾ കേരളത്തിലെ ഗതി അതിൽ മാറ്റം വല്ലതും ഉണ്ടോ? ഇവിടെ ഇറങ്ങി നടക്കാൻ പറ്റുമോ? ഒരു ദിവസം എത്ര കടിയാണ്? നൂറുകണക്കിന് കടികളാണ് ഒരു ദിവസം പട്ടികടി ഇവിടെ ഉണ്ടാകുന്നത്. തെരുവ് നായ്ക്കൾ. കഴിഞ്ഞ ദിവസം ഒരു വൃദ്ധയെ വളഞ്ഞിട്ട് കടിക്കുന്നത് കണ്ടു. കുട്ടികളെ, മദ്രസ വിട്ട് വരുന്ന കുട്ടികളെ, സ്കൂൾ വിട്ട് വരുന്ന കുട്ടികളെ, അല്ലാതെ മുതിർന്നവരെ ഒക്കെ കൂട്ടം ചേർന്ന് കടിക്കുകയാണ്. ഈ തൊട്ടു മുമ്പ് ഇപ്പൊ മിനിഞ്ഞാന്നാണ് ഒരു പട്ടി പതിനേഴ് പേരെ കടിച്ചത്. എന്നിട്ട് ആ പട്ടി ചത്തു. അതായത് പതിനേഴ് പേർക്കും റാബീസ് പകർന്നിട്ടുണ്ടാകും, അല്ലെങ്കിൽ അവർ പേപ്പട്ടി അടിച്ചാണ്, പേപ്പട്ടിയാണ്. ഇനി അവരുടെ ദിവസങ്ങൾ അവർക്ക് ഉറങ്ങാൻ പറ്റുമോ? അവർക്ക് ഒന്ന് ആലോചിച്ച് നോക്ക്, അവരുടെ അവസ്ഥ എന്താണ്? ഇവിടെ പേപ്പട്ടി വിഷത്തിനെതിരെ വാക്സിൻ കൊടുക്കുന്നുണ്ട്. വാക്സിൻ കൊടുത്തവരൊക്കെ മരണപ്പെടുന്നുണ്ട്. പതിനേഴ് പേരാണ് ഈ വർഷം ഇതുവരെ മരണപ്പെട്ടത്, ഇതുവരെ മരണപ്പെട്ടത്. അതായത് വാക്സിൻ കൊടുത്താലും മരിക്കുന്നുണ്ട്, വാക്സിൻ കൊടുത്തില്ലെങ്കിലും മരിക്കുന്നുണ്ട്. അതാണ് ഇന്നത്തെ അവസ്ഥ. അപ്പൊ ഇവർക്ക് ഈ കടി കണ്ടവർക്ക് മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റുമോ? പണ്ടത്തെ അവസ്ഥയല്ല ഇപ്പൊ. ഇനി ആ വാക്സിന് വേണ്ടിയിട്ട് അതിനും പണം, ഇങ്ങനെ ആൾക്കാർ കൊല്ലാനും ചാവാനും വേണ്ടി മുടക്കുന്ന പണവും നമ്മുടെ തന്നെ ഖജനാവുന്ന പണം എടുക്കുന്നു, നേരെ അങ്ങോട്ട് കൊടുക്കുന്നു, കുറെ വാക്സിൻ കച്ചവടം നടത്തുന്നു. സത്യത്തിൽ ഈ വാക്സിൻ കച്ചവടം നടത്താൻ വേണ്ടി പട്ടികളെ വളർത്തണം, പട്ടികളെ തൊടാൻ പാടില്ല എന്നുള്ള ഒരു ഭാഗം പറയുന്നത് എന്നതാണ് ശരിയെന്നാണ് നമ്മൾ പറയുക. മനുഷ്യന് പട്ടിയുടെ വില പോലും കൊടുക്കാത്ത ഒരു സമൂഹം. ഇതിനിടയിൽ ആശാസ്യമായിട്ടുള്ള ഒരു സംഭവം നടന്നിരുന്നു. ഏതൊരു പഞ്ചായത്ത് പട്ടികളെ പത്തഞ്ഞൂറെണ്ണത്തിനെ പിടിച്ചു. അവിടെ ഉണ്ടായിരുന്ന സകല എണ്ണത്തിന് ഒരു പത്തഞ്ഞൂറ് പട്ടിയെ പിടിച്ചോണ്ടങ്ങ് പോയി. എന്ത് ചെയ്തു എന്ന് പറഞ്ഞില്ല, എല്ലാം രഹസ്യമായിട്ട് അങ്ങോട്ട് സൂക്ഷിച്ചു. ഈ വിദേശത്തൊക്കെ മയക്കുമരുന്ന് കേസിൽ പിടിച്ചുകൊണ്ട് പോണ പ്രതികളെ പോലെയാണ് ഈ പട്ടികളെ എടുത്തുകൊണ്ട് പോയത്. പട്ടികളെ പത്തഞ്ഞൂറെണ്ണത്തിന് വന്നു, പഞ്ചായത്ത് നേരെ പിടിച്ചു, പൊക്കിയെടുത്ത് കൊണ്ടങ്ങോട്ട് പോയി. അതിനെ തിന്നോ കൊന്നോ ഒന്നും പറഞ്ഞിട്ടില്ല, കുഴിച്ചു മൂടിയോ നാട് കടത്തിയോ ഒന്നും അതിനെക്കുറിച്ച് ഒരു അനക്കമില്ല, ഒരു ഒരു ആവിയില്ല, മിണ്ടിയിട്ടില്ല. പിന്നെ പിടിച്ചോണ്ട് പോയി എന്നുള്ള സത്യം. ഉടനെ കൊറോണ ഇറങ്ങി, പട്ടിയെ കാണാനില്ല, അത് ഇത് കുറെ പട്ടി സ്നേഹം മൂത്ത്. സത്യം പറഞ്ഞാൽ അടിച്ചു ഓടിക്കണം, കൈയും കാലം അടിച്ചു ഓടിക്കണം ഈ പട്ടി സ്നേഹം പറഞ്ഞുകൊണ്ട് ഇറങ്ങുന്നവരെ. ഇനി അതിന് വയ്യാന്നുണ്ടെങ്കിൽ അധിക പട്ടി സ്നേഹം കൊണ്ട് ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഈ സകല പട്ടികളെയും പിടിച്ചുകൊണ്ട് ഈ പട്ടി സ്നേഹ എന്താ പറയുക പട്ടീന്റെ കുടുംബക്കാരായിട്ടുള്ള ആൾക്കാരുടെ പേരെ കൊണ്ടുവന്നിട്ട് കൊടുക്കണം, ഗേറ്റടിച്ച് പൂട്ടിയിടണം, അവർ നോക്കട്ടെ എന്ന്.
തെരുവ് പട്ടികളാണ് അവർക്ക് വലുതെന്നുണ്ടെങ്കിൽ സ്വന്തം കുടുംബത്തിൽ ഈ പട്ടികൾ കയറി പട്ടികളുടെ പണിയെടുക്കുമ്പോഴത്തേക്ക് അവർ മനസ്സിലാക്കിക്കോളും. അത് ഇനി മാർഗമുള്ളൂ. വല്ലാത്തൊരു പട്ടി സ്നേഹം തന്നെ. നമുക്കറിയാം വളരെ ഭീകരമാണ് ഇതിൻ്റെ അവസ്ഥ, ഈ പേവിഷത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് മരണപ്പെട്ടതെല്ലാം പത്ത് പതിനേഴ് പേര് മരണപ്പെട്ടതൊക്കെ വാക്സിൻ എടുത്തവരാണ്. അതായത് പേപ്പട്ടി കടിച്ചതിന് ശേഷം വാക്സിൻ എടുത്തു. അവിടെ തന്നെ ഒരു അശാസ്ത്രീയതയുണ്ട്. പറയുമ്പോൾ അതും കൂടെ പറഞ്ഞു പോകണമല്ലോ. പേപ്പട്ടി റാബീസ് വൈറസ് നമ്മുടെ ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ പിന്നെ വാക്സിൻ എടുത്തിട്ട് എന്ത് ഒലക്കാണുള്ളത്? ഒരു കാര്യമില്ല. എന്നിട്ട് നമ്മൾ വാക്സിൻ കൊടുക്കും. അത് വാക്സിൻ ഒരു മരുന്ന് എന്ന നിലയിൽ വേണ്ട, ഓക്കെ. എന്നിട്ട് എന്നിട്ടും പേ ഇളകി കഴിഞ്ഞാൽ അതിന് വാക്സിൻ കൊടുത്തിട്ടായാലും അല്ലെങ്കിൽ രണ്ടായാലും ചികിത്സയാണല്ലോ, കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ പേ ഇളകി കഴിഞ്ഞാലോ എന്നാലും ചികിത്സയുണ്ട്. പേ ഇളകി കഴിഞ്ഞാലും ചികിത്സയുണ്ട്. എന്നാൽ അത് കൊടുക്കാൻ സമ്മതിക്കൂല. കാരണം അങ്ങനെ എങ്ങാനും കൊടുത്ത് വല്ല ഹോമിയോ മരുന്നോ മറ്റു മരുന്നോ കൊടുത്ത് ഫലപ്രദമായ മരുന്നുണ്ട്. പേ ഇളകി കഴിഞ്ഞാൽ പിന്നെ കൊല്ലാൻ വിട്ടുകൊടുക്കുക എന്നുള്ളതാണ് അലോപ്പതി ശാസ്ത്രം. അലോപ്പതിയിലെ ഇത് ചികിത്സിക്കാൻ പാടുള്ളൂ എന്ന് എഴുതിയും വെച്ചിട്ടുണ്ട്. വേറെ ആരും തൊടാൻ പാടില്ല. അപ്പോൾ മരിച്ചു കഴിഞ്ഞാൽ അങ്ങ് ചാവാൻ വിട്ടേക്കണം, എന്നാലും ജീവിപ്പിക്കാൻ സമ്മതിക്കരുത് എന്ന രീതിയിൽ നിയമം ഉണ്ടാക്കി വെച്ചിട്ട് അതെന്തിനാ? അത് ഈ കാശ് അടിച്ചു മാറ്റാനും കമ്മീഷൻ അടിച്ചു മാറ്റാനാണ്. അതായത് ഈ പേപ്പട്ടി വിഷം ഉള്ളിൽ ചെന്ന് അത് പിന്നെ പേ ഇളകി മരിക്കാൻ പോകുന്ന സമയത്ത് കാണാം ഈ ഹോമിയോ മരുന്ന് അല്ലെങ്കിൽ അതുപോലെ മറ്റ് മെഡിസിൻസ് കൊടുത്ത് അവരെ രക്ഷപ്പെടുത്തിയാൽ, അലോപ്പതി കൈയൊഴിഞ്ഞ ശേഷം രക്ഷപ്പെടുത്തി കഴിഞ്ഞാൽ സ്വാഭാവികമായും ജനം ആ ചികിത്സ തേടും. അപ്പൊ പിന്നെ ഈ വാക്സിൻ വിൽക്കാൻ പറ്റുമോ? വിൽക്കാൻ പറ്റൂല. അപ്പൊ അത്രത്തോളം വാക്സിൻ ഇവിടെ ഉണ്ടാക്കി കൂട്ടുന്നു. ആ വാക്സിൻ വിൽക്കാൻ വേണ്ടി ഇവിടെ പട്ടികളെ ഇവിടെ എന്താ പറയുക എണ്ണം ഇങ്ങനെ കൂട്ടിക്കൊണ്ടുവരുന്ന വരുന്ന പറയുന്നതല്ലേ ശരി? അതുകൊണ്ടല്ലേ മറ്റു ചികിത്സ അനുവദിക്കാത്തത്. മരുന്ന്, ഇവിടുത്തെ മരുന്ന് കച്ചവടം മാഫിയ വളരെ വളരെ ഭീകരമാണ്. ആ ആ ഒരു മാഫിയയാണ് ഇവിടെ കുറെ മൃഗസ്നേഹികളെ കുറെ പട്ടി സ്നേഹികളെ ഉണ്ടാക്കിയിട്ടേക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങ് അത്തരത്തിലുള്ള പട്ടി സ്നേഹികളെ മനുഷ്യന് ജീവിക്കാനും എന്താ പറയാ ഒരു സ്വസ്ഥമായി നടക്കാൻ അനുവദിക്കാത്ത ആ പട്ടികളുടെ പേരിൽ നടക്കുന്ന പട്ടികളുണ്ടല്ലോ, ഇരുകാലി പട്ടികൾ, അവരെ തച്ചോടിക്കണമെന്ന് പറയുന്നത്. ഏതായാലും സുപ്രീം കോടതിയുടെ ആ ഒരു ഉത്തരവ്, ഡൽഹിയിൽ വന്നിട്ടുള്ള ഉത്തരവ് ഒരു നല്ല ഉത്തരവാണ്. ഇനി ആരെങ്കിലും ഈ പട്ടിപിടുത്തക്കാരുടെ മേത്തേക്ക് കയറാൻ വരാണെങ്കിൽ അവർക്ക് വേണ്ട നടപടി എടുത്തോളണം. അതുപോലെ എത്ര എണ്ണത്തിന് പിടിച്ചെന്ന് റിപ്പോർട്ടും കൊടുത്തോണം. ഇതിനെ കൊണ്ടുചെന്ന് എന്തായി എങ്ങനെയായി എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതൊന്ന് ചോദിച്ചിട്ടും പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. ഞാൻ പറയുന്നത് എന്താണെന്നറിയാമോ? ഇത് എല്ലായിടത്തും നടപ്പിലാക്കണം, കേരളത്തിലും നടപ്പിലാക്കണം. ഇവിടെ ഒരു പട്ടിയും വേണ്ട. ഇവിടെ മനുഷ്യന് ജീവിക്കാൻ സ്വസ്ഥമായിട്ട് നടക്കാൻ ഒക്കെ വേണം. പട്ടികളെന്ന് പറഞ്ഞാൽ ഇപ്പൊ അത്രത്തോളമാണ്, ഇറങ്ങിയ കൂട്ടത്തോടെയാണ്. അതായത് പട്ടികളെ കാരണം ഒരാൾക്ക് നിരത്തിറങ്ങാൻ നിവൃത്തിയില്ല, ഒരു ഇരുചക്ര വാഹനം ഓടിക്കാൻ നിവൃത്തിയില്ലാത്ത ഒരു ഒരു അവസ്ഥയാണ്. വഴി നടക്കാൻ പറ്റില്ല, വളഞ്ഞിട്ട് കടിക്കുകയാണ്. ഇനി വളഞ്ഞിട്ട് കടിച്ചിട്ട് റാബീസ് വിഷയം ഉണ്ടായി കഴിഞ്ഞാലോ അത് മര്യാദയ്ക്ക് പറ്റുന്നില്ല. ചുരുക്കം പറഞ്ഞാൽ ഏത് സമയവും മരണഭയം കൊണ്ട് ഒരു മനുഷ്യൻ ജീവിക്കേണ്ടുന്ന ഒരു ഗതികേടിലേക്ക് വരുമ്പോൾ അത്ത അതിന് കാരണക്കാരായ പട്ടികൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന പട്ടികൾക്കെതിരെ ശബ്ദിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്? നമ്മൾ തിരിച്ചറിയണം, ഇനിയെങ്കിലും നമ്മൾ തിരിച്ചറിയണം. കാരണം ഇവിടെ ഇതൊരു മാഫിയയാണ്, ഒരു വലിയൊരു മാഫിയയാണ്. ആ മാഫിയയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ബലിയാടാവുകയാണ്. ഈ പട്ടി സ്നേഹം അല്ലെങ്കിൽ മൃഗസ്നേഹം കൊണ്ടൊന്നും അല്ല ഇവർ നിൽക്കുന്നത്. ഈ മൃഗസ്നേഹികൾക്ക് വലിയ രീതിയിൽ അവർക്ക് എനിക്ക് തോന്നുന്നു പണം കിട്ടുന്നുണ്ടാകും, അല്ലെങ്കിൽ അവരിങ്ങനെ ഇറങ്ങേണ്ട ആവശ്യമില്ലല്ലോ. ഈ പറയുന്ന മൃഗസ്നേഹികളുടെ വീട്ടിൽ എത്ര പട്ടിയുണ്ട്?
അവർ അടുക്കളയിൽ കിടന്ന് ഇറങ്ങുന്ന പോമറേനിയൻ ഏതെങ്കിലും ഒരു പട്ടി ഉണ്ടാവുന്നല്ലാണ്ട് ഈ തെരുവിൽ കിടക്കുന്ന ഏതെങ്കിലും പട്ടികൾ അവർ നോക്കുന്നുണ്ടോ? അവരൊന്നും നോക്കൂല, അവർക്ക് അതിന്റെ ആവശ്യമില്ല. പട്ടികൾ ആരെങ്കിലും തച്ചു കൊല്ലുകയോ വണ്ടി ഇടിക്കുകയോ ഇനി അതല്ലെങ്കിൽ പിടിച്ചോണ്ട് പോവുകയോ ചെയ്തു കഴിഞ്ഞാൽ അപ്പൊ ഇറങ്ങും പട്ടി സ്നേഹവും അല്ലെങ്കിൽ മൃഗസ്നേഹവും എന്ന് പറഞ്ഞുകൊണ്ട്. അല്ല ആ സ്നേഹം ഈ സ്നേഹം, ഇവിടെ മൃഗങ്ങൾ മാത്രം മതി. ഇപ്പോ പുറത്തിറങ്ങി നടക്കാൻ നിവൃത്തിയില്ല. ഇനി വനമേഖലയാണെന്നുണ്ടെങ്കിൽ വന്യമൃഗങ്ങളുടെ ശല്യം, നാട്ടിലാണെങ്കിൽ പട്ടി ശല്യം. ഈ മനുഷ്യന്മാർ എവിടെ പോയി ജീവിക്കുന്ന പറയണേ?
Different angles. Don't forget to subscribe and support this channel.